അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ
നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർക്ക് റിലേറ്റ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും ചതി, വഞ്ചന എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഭർത്താവ് ഭാര്യേനെ ആയിരിക്കും, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ആയിരിക്കും. നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങളുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല. കണ്ടപ്പോൾ ശരിക്കും വളരെയധികം സങ്കടം തോന്നി. ഒരു പെണ്ണിൻ്റെ ദയനീയ അവസ്ഥ. സ്നേഹം കൊണ്ട് അവളെ ചതിച്ചു, അവളുടെ പൈസയും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ടുപോയി അവളെ കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിയുന്നത് പോലെ എറിച്ചൊരു ജന്മം. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇൻസ്റ്റഗ്രാം പേജായിട്ടുള്ള സോളിറ്ററി ബി എന്ന് പറയുന്ന ഒരു പേജിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതൊരു യു കെ കപ്പിളുടെ ഇടയിൽ നടന്നിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അലിൻ മരിയ എന്നാണ് പെൺകുട്ടിയുടെ പേര്, ഹസ്ബൻഡിന്റെ പേര് നിർമ്മൽ ജോസ് എന്നാണ്. അപ്പം അലിൻ മരിയ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ കേരളത്തിൽ വളർന്നൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടി വളർന്നൊരു ഫ്രണ്ടോട്ട് പോകുന്ന സമയം തന്നെ അവളുടെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ചെയ്ത് രണ്ടുപേരും രണ്ട് വഴിക്കായി. പെൺകുട്ടീനെ നോക്കിയത് ഫുൾ അമ്മയാണ്. ഈ കഥ പറയുന്നത് കേട്ടതനുസരിച്ചിട്ട് അമ്മ വളരെ റൂഡായിട്ടുള്ള ഒരാളാണ്. അങ്ങനെയാണ് പെൺകുട്ടി വിവാഹപ്രായമാവുമ്പോൾ വിവാഹം ആലോചിക്കുന്നതും. ഈ നിർമ്മൽ ജോസ് എന്ന് പറയുന്ന യു കെത്തെ ഒരാൾ വരുന്നു. ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കാം, നല്ലൊരു അടിപൊളി ജീവിതം ഉണ്ടാവും, കുട്ടി, കുടുംബം എന്നീ ഭയങ്കര ആഗ്രഹവും പ്രതീക്ഷയോടുകൂടി തന്നെ കൊണ്ട് പറ്റുന്ന ഡൗറി, സ്ത്രീധനം കൊടുത്തുകൊണ്ടിട്ട് ഈ പെർട്ടിക്കുലർ വ്യക്തിനെ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് ഇവളെ യു കെയിലോട്ട് കൊണ്ടുപോയി. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നൈസായിട്ട് ഇവിടെ കൊണ്ടുപോയി ഒഴിവാക്കി. അത് കഴിഞ്ഞതിന് ശേഷം അവൾ എങ്ങനെയൊക്കെയോ കയ്യിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ച് അല്ലെങ്കിൽ വീടൊക്കെ വിറ്റ് യു കെയിലോട്ട് പോകാൻ ശ്രമിച്ചെങ്കിലും അവിടെ എത്തിയെങ്കിലും ഭർത്താവ് അവൾക്ക് വേണ്ട ഒരു പരിഗണനയോ മൈൻഡോ ഒന്നും കൊടുക്കാണ്ട് ഇപ്പോൾ ഭർത്താവ് ഇവളെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് ആൾ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
പൈസ ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു മൂന്ന് വർഷം മുന്നേ. എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല കല്യാണം കഴിച്ചിട്ട്. എന്നെ എന്റെ ലൈഫും എന്നെ എന്റെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്. ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല. ഞാൻ ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കരഞ്ഞു കാണിക്കുമ്പോ ചിലരങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാന് ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എല്ലാ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവര് വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്. അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു. അത് യു കെയിലുള്ള നിർമ്മൽ ജോസ് എന്ന് പേരുള്ള ഒരാളാണ്. മുപ്പത്തെട്ട് വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് ഞാൻ എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. ഇത് എൻ്റെ ബയോളജിക്കൽ പാരൻസ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിലും എന്നെ സഹായിക്കാത്ത പാരൻസ് ആണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കഴിവിൽ എങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ
എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോയിൽ ഇവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളുമായിട്ട് ഞാൻ സമ്മതിക്കുന്നുണ്ടെങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങളോട് എനിക്കൊരു എതിർ അഭിപ്രായം. ആദ്യത്തെ ഒരു കാര്യം, പഠിച്ച് വലിയ ഡോക്ടറായി. ഡോക്ടറാവുക എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ഈ ലോകവും ലോകവിവരവും അല്ലെങ്കിൽ നമ്മൾ കുറേ ആൾക്കാരെ സേവിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി എന്ന നിലയിൽ ഈ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ് എന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ? എന്തിനു വേണ്ടി നിങ്ങൾ ആ വ്യക്തിക്ക് സ്ത്രീധനം കൊടുത്തു? എൻ്റെ ആദ്യത്തെ ഒരു സംശയം. ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടീനെടുത്ത് ആ കുടുംബക്കാരോ അല്ലെങ്കിൽ ആ ചെക്കനോ സ്ത്രീധനം എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ എത്ര പൈസ കിട്ടും, എത്ര സ്വർണം നീ ഇട്ട് തരും എന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ടെങ്കിൽ ഓൺ the spot അവന്മാരെ കല്യാണം കഴിക്കരുത്. അവന്മാരെ നോട്ടം നമ്മുടെ സ്വർണത്തിലും നമ്മുടെ പൈസയിലുമാണ് എന്നൊരു തിരിച്ചറിവ് വേണം. ഇവിടെ ഈ പെർട്ടിക്കുലർ വ്യക്തി ഇവളുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട പൈസയും കിട്ടി, ഇവളെ യൂസ് ചെയ്യേണ്ട അത്രയും യൂസ് ചെയ്തപ്പോൾ നന്നായിട്ട് ഒഴിവാക്കി പോയി. അപ്പൊ സ്ത്രീധനം കൊടുത്തു എന്ന് പറയുന്ന നിങ്ങളുടെ ഈ ആക്ഷനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം, റൂട്ട്. എല്ലാ പാരൻസും ഭയങ്കര കമ്പനിയായി ജോളി ആവണമെന്നില്ല. ചില ആൾക്കാരുടെ പാരൻസ് വളരെ റൂഡായിരിക്കും, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, നമുക്ക് ഒന്നിനും ഒരു ഫ്രീഡം ഉണ്ടാവില്ല, എന്ത് ചെയ്താലും കുറ്റവും ചീത്തവും വഴക്കും പറയുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഒരു പാരന്റ് എന്ന നിലയിൽ നിങ്ങളെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ ആ വീട്ടുകാർക്ക് സാധിക്കുമോ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം നിങ്ങൾ പറയുന്ന അനുസരിച്ച് നിങ്ങളുടെ ബയോളജിക്കൽ പാരന്റ് നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നെങ്കിൽ, എല്ലാം നന്നായി ചെയ്യുന്നൊരു കുട്ടിയായിരുന്നെങ്കിൽ എന്തിന് നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾ ഒഴിവാക്കി പോകണം? ഇതെൻ്റെ ഒരു സംശയമാണ്. കാരണം നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിച്ച് ഇവിടെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുള്ള ഒരു റീസണാണിത്. രണ്ടാമത്തെ റീസൺ, നിങ്ങൾ നല്ലൊരു ഡോക്ടറാണ്, നല്ലൊരു വിദ്യാഭ്യാസമുണ്ട്, നന്നായി ജോലി ചെയ്ത് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഒരാളാണ്. നിങ്ങളുടെ ഈ പാർട്ട്ണർ നിങ്ങളോട് ഇത്രത്തോളം മോശമായി പെരുമാറി ഇങ്ങനെ ഒരു ചീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു റിലീഫ് കിട്ടും, നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടും. അല്ലാണ്ട് ഈ വിഷയത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമോ? നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രാക്ടിക്കൽ ബുദ്ധി പ്രകാരം നിങ്ങൾ ഈ പർട്ടിക്കുലർ കേസ് കൊടുക്കുകയോ കേസുമായി മുന്നോട്ട് പോവുകയും അതിൻ്റെ കൂടെ നിങ്ങൾ ജോലിയും ചെയ്ത് ബോൾഡായി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ലേ? ഇവിടെ നിങ്ങൾ നിങ്ങൾ ഇമോഷണലി ഭയങ്കര വൾണറബിളായി സോഷ്യൽ മീഡിയയിൽ വന്ന് പല കാര്യങ്ങളും തുറന്ന് പറയുന്നത് ടു ആൻ എക്സ്റ്റെൻറ്റ് ആളെ മോശമാക്കാൻ വേണ്ടിയിട്ടല്ലേ? അതിലെവിടേക്കോ എന്തൊക്കെയോ തരത്തിലുള്ള ഒരു ടോക്സിസിറ്റി ഒളിച്ചു നിൽക്കുന്നില്ലേ? ആൻഡ് നിങ്ങൾ ടോക്സിക് ആണെന്നുള്ള കാര്യം ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. വീഡിയോ കാണുന്ന ഒരാളും ഇങ്ങനെ ഒരു കമൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ആ ഒരു വേർഡ് ടോക്സിക് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ പറയേണ്ട ആവശ്യം? ഹസ്ബൻഡ് ഇത്രയും ചതിച്ചൊരു കാര്യം ഒരു പെൺകുട്ടി ഇവിടെ വന്ന് പറയുമ്പം ആരാ ഇതിനെ ടോക്സിക് എന്ന് പറയുന്ന മെൻറ്റാലിറ്റി കാണുക?
ഇതെനിക്ക് ഈ വോയിസ് കേട്ട സമയത്ത് എനിക്ക് വന്ന സംശയമാണ്. I am respecting all. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിർമ്മൽ ജോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിന് ഇത്രയും കേട്ടതിൽ നിന്ന് മനസ്സിലായത് ഒരു പെണ്ണിൽ നിന്ന് അവൻ ആഗ്രഹിക്കുന്നത് ഡൗറിയും ശാരീരികമായിട്ടുള്ള ബന്ധവും മാത്രമാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഒഴിവാക്കാൻ ഒഴിവാക്കുക തന്നെ ചെയ്യും. ഇവിടെ ലിവിങ് ടുഗദറിനെ പറ്റി പറഞ്ഞു. മൂന്ന് മാസം നിങ്ങൾ യു കെയിൽ വന്ന സമയത്ത് ചിലപ്പോൾ ഈ ലിവിങ് ടുഗദർ ഗേളുടെ അടുത്ത് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും എന്താണ് മൂന്ന് മാസത്തേക്കേ ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാന്ന് പറഞ്ഞിട്ടായിരിക്കും നൈസായിട്ട് ഒഴിവാക്കി പിന്നെ യു കെ ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആവാനാണ് ചാൻസ്. തെരഞ്ഞെടുക്കുമ്പോൾ നോക്കിയും കണ്ടും തെരഞ്ഞെടുക്കണം. ഇനി തെരഞ്ഞെടുക്കുന്നത് അഥവാ മോശമായി പോയിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട സമയത്ത് ഒഴിവാക്കി പോകണം.
പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തിട്ട് അവര് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് വിസ തന്നില്ല. പകരം ഞാൻ എന്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് പ്ലഡ് ചെയ്ത് ഞാൻ യു കെക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷെ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്റ്റ് പോയി, ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് മൂന്ന് കൊല്ലമായിട്ട് എന്നെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. ഒരു ലൈഫ് തന്നിട്ടില്ല.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താക്കന്മാരാണ് ഭാര്യമാരെ പുറത്തോട്ട് കൊണ്ടുപോവുക. പക്ഷെ ഇവിടെ ഒരു സ്പൗസ് വിസയിൽ നിങ്ങളെ കൊണ്ടുപോകാൻ പോലും പുള്ളി ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ആ പോയിന്റിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ പുള്ളിയുടെ ലക്ഷ്യം എന്താന്നുള്ളത്? ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം, മൂന്ന് കൊല്ലമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനൊരു കാര്യം തരുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. മൂന്ന് കൊല്ലമായിട്ട് ഞാൻ നാട്ടിലാണുള്ളത് എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഈ മൂന്ന് കൊല്ലമായിട്ട് നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചില്ല? കാരണം മൂന്ന് കൊല്ലമായിട്ട് ആ വ്യക്തിയായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ആ വ്യക്തി നിങ്ങൾ ഒഴിവാക്കുകയാണ്, നിങ്ങൾക്ക് ഇത് തരുന്നില്ല എന്ന റിയലൈസേഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അന്നൊന്നും ഇത് പറയാണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും വൈകിയത് ഈ വിഷയത്തെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്? മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ ദയനീയത, വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ജനിച്ച് വളർന്ന സമയം തൊട്ട് അച്ഛൻ്റെയും അമ്മേൻ്റെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞൊരു ഡിവോഴ്സ്, സ്നേഹിക്കാൻ കിട്ടിയിരിക്കുന്ന അമ്മയാണെങ്കിൽ വളരെ റൂഡായിട്ടുള്ള ഒരു ലേഡി നിങ്ങൾ പറഞ്ഞത് പ്രകാരം, അത് കഴിഞ്ഞ് വളരെ പ്രതീക്ഷയോടുകൂടി ആശയോട്ടോ ആഗ്രഹത്തോടു കൂടി ഒരു വിവാഹത്തിലോട്ട് ചെല്ലുന്നു. വിവാഹം കഴിച്ച പുരുഷനാണെങ്കിൽ അതിലും വലിയ കഷ്ടം. അതിൻ്റെയൊക്കെ ദയനീയത നിങ്ങൾ കാണാനുണ്ട്. പക്ഷേ നമ്മളുടെ അവസ്ഥയെ എങ്ങനെ പോസിറ്റീവ് ആക്കാം അല്ലെങ്കിൽ എങ്ങനെ നെഗറ്റീവ് ആക്കാം നമുക്ക് മാത്രമേ പറ്റൂ. ഞാൻ എപ്പോഴും പറയുന്ന people are not disturbed by thing, instead people are disturbed by their view of things. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പം ട്രോമറ്റൈസ്ഡ് ആയി കരഞ്ഞ് ജീവിതം തീർക്കണമെന്നോ തൻ്റെ അടുത്ത് തെറ്റ് ചെയ്ത വ്യക്തിക്ക് കൊടുക്കേണ്ട ശിക്ഷ കൊടുത്തുകൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് ഞാൻ കെട്ടിപ്പടുത്തണോ എന്നുള്ളത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇട്ടു, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു. ആൾക്കാരെ സംബന്ധിച്ച് ഇതൊരു കാഴ്ച, എല്ലാ ദിവസവും കേൾക്കുന്ന കേസിൽ ഒരു കേസ്. നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ചെയ്യുന്ന നൂറായിരം ടോപ്പിക്കിനിടയിൽ ഒരു ടോപ്പിക്ക്, അല്ലാണ്ട് എന്ത് കൺക്ലൂഷനാണ് ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുക, നമുക്ക് ചെയ്യാൻ പറ്റുക, നമുക്ക് മാറ്റാൻ പറ്റുക?
ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ സ്വന്തം ജീവിതം സോഷ്യൽ മീഡിയയിലിട്ട് ഒരു വിഷയമാക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് ജസ്റ്റ് തിങ്ക്, ഒന്ന് ആലോചിക്ക്, ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത്.
ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട് യു കെയില്, I L R ഉണ്ട്, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ. അയാൾക്കൊരു ഭാര്യനെ സുന്ദരമായിട്ട് യു കെയിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷെ he was not willing to give me the spouse visa. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്.
അതിപ്പോൾ കൂടുതൽ പറയാനൊന്നുമില്ലല്ലോ. അയാൾക്ക് നിങ്ങളെ താല്പര്യമില്ല, അയാൾക്ക് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങൾ അയാളുടെ കൂടെ നിൽക്കുന്നത് അയാൾക്ക് പേഴ്സണലി താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. രണ്ട് റീസൺ ഉണ്ടാവും. ഒന്നുകിൽ നിങ്ങൾ അയാൾക്ക് നിങ്ങളെ അയാൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള വേറെ ആരോ അയാളുടെ ജീവിതത്തിലുണ്ട്.
പുള്ളിക്ക് അതിനുള്ള ആനുവൽ ഇൻകമും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് സ്പൗസ് വിസ തന്നില്ല. ആദ്യമേ എന്നെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ തന്നെ. എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാന് സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. എല്ലാം എന്റെ ഭർത്താവിനോട് ജീവിക്കാൻ വിട്ടിട്ടില്ല. ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ പോയിട്ട് നിരന്തരം ഈ അനിയത്തി എന്ന് പറയുന്ന ദുഷ്ടത്തി എന്റെ ഭർത്താവിനെ ഇരുന്ന് വിളിക്കും. എന്നിട്ട് ഒരു ഒരു സുപ്രഭാതമായപ്പോ മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങേരെ നാട്ടിലോട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോയി. ഈ മൂന്ന് മാസം ഞാൻ സ്റ്റഡി വിസ എടുത്ത് എന്റെ സ്വന്തം ഇതിലാണ് ഞാൻ പോയത്. അങ്ങനെയെങ്കിലും ഒരു ജീവിതം കിട്ടുമല്ലോ, എനിക്ക് വേറെ സപ്പോർട്ടിന് എനിക്ക് ആരുമില്ല. ഞാൻ അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്ത് എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഞാന് ഞാന് പുള്ളി വിട്ടിട്ട് പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ യെസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല, ഒന്നുമില്ല. ലിറ്ററലി എന്നെ ഉപയോഗിച്ച് കളയുകയാണ് ചെയ്തത്. കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും കുട്ടികളുണ്ടാവുന്നത് തടഞ്ഞ് എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പുള്ളിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ മൂന്ന് മാസം കഴിഞ്ഞ് ഈ പുള്ളി നാട്ടിലേക്ക് തിരിച്ചു ഒരു തവണ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. കുട്ടികളെ ആവശ്യപ്പെട്ട് ഞാൻ അടുത്തു പോയി. എനിക്ക് എനിക്ക് കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്ന സമയത്ത് ഇയാൾ കൈ ഓങ്ങിയപ്പോഴത്തേക്ക് ഇയാളുടെ കൈ ഉളുക്കിപ്പോയി. ഇയാൾ ഞാൻ മാറിക്കളഞ്ഞു. പക്ഷെ ഇയാൾ കൈ വീശിയ ഫോഴ്സിൽ ഇയാളുടെ ഷോൾഡർ ഉളുക്കി. അപ്പൊ അതിന് അത് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു.
എന്താ ഇതിനൊക്കെ പറയുക? ഞാൻ സീരിയസ്ലി ആലോചിക്കുക, എന്തൊക്കെ തരത്തിലുള്ള മനുഷ്യന്മാരാണല്ലേ ശരിക്കും ഈ ലോകത്തുള്ളത്. കുറേ ആൾക്കാർ പെണ്ണ് കിട്ടാണ്ട് നടക്കുന്നു. അന്നേരം കിട്ടിയിട്ടുള്ള പെണ്ണിനെ മര്യാദയ്ക്ക് നോക്കാൻ പറ്റാത്ത കുറേ എണ്ണം, കെട്ടിക്കൊണ്ട് പോയി സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനം, അത് കഴിഞ്ഞ് അവളെ അടിക്കുക, തല്ലുക. ആ മറ്റേ അതുല്യേൻ്റെ ഭർത്താവിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ഇന്നാൾ കാണാനിടയായോ. അവൻ്റെ കൂടെയൊക്കെ ജീവിച്ചതിന് മോളെ എനിക്കൊക്കെ അവാർഡ് തരണം, അവാർഡ് തരണം. ഈ അല്ലാണ്ട് ആരെങ്കിലും ഇങ്ങനത്തെ ഓരോ വൃത്തിയായിട്ട് അവനെ സഹിച്ച് ജീവിക്കുമോ? റോട്ടിലിറങ്ങി പിച്ച യാചിച്ചാലും ഇങ്ങനത്തെ ഓരോ വ്യക്തിയുടെ കൂടെ നമുക്ക് ലൈഫിൽ ജീവിക്കാൻ സാധിക്കുമോ?
ഇതൊക്കെയാണ് എന്തൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്. ഭാര്യനെ കൊണ്ടുപോകാൻ പറ്റില്ല. അത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഈ കല്യാണം കഴിച്ചു വരുന്ന പെണ്ണിനും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ഇവിടെ ഈ പെർട്ടിക്കുലർ പെണ്ണിന് അങ്ങനെ ഒരാളില്ല എന്നൊരൊറ്റ ഇതിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ അമ്മായിയമ്മയും ഈ നാത്തൂനും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഫ്രീഡം അല്ല എന്നല്ല, പക്ഷെ അമ്മ നിൽക്കേണ്ട സ്ഥാനത്ത് അമ്മ നിൽക്കണം, പെങ്ങൾ നിൽക്കേണ്ട സ്ഥാനത്ത് പെങ്ങൾ നിൽക്കണം. പെങ്ങൾ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടിയോൻ്റെ വീട്ടിൽ നിൽക്കുക. അമ്മയാണെങ്കിലും ഇത് ഈ അമ്മയും മോളും കൂടെ വന്നിട്ടില്ലാത്ത കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് ഭർത്താവിൻ്റെയും ഭാര്യേൻ്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നത് എന്തിൻ്റെ ആവശ്യമാണോ? നിങ്ങൾക്ക് വേണ്ടേ നിങ്ങൾ സെപ്പറേറ്റ് ആക്ക്, നിങ്ങൾ ഡിവോഴ്സ് ആക്ക്. അവരെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്ത്രീധനമെല്ലാം നല്ല നല്ല അന്തസ്സുള്ള ഫാമിലിയാണ്. എന്താ ചെയ്യേണ്ടത് അറിയോ? നിർമ്മൽ ജോസിൻ്റെ ഫാമിലി കയ്യിൽ നിന്ന് വാങ്ങിയ സ്ത്രീധനവും ക്യാഷും എല്ലാം കൊടുത്ത് കോടതി പോയി ലീഗൽ ഡിവോഴ്സ് അപ്ലൈ ചെയ്തിട്ട് അങ്ങ് പോകും. ഇത് ഇമാതിരി ആ പെണ്ണിൻ്റെ പൈസയെല്ലാം കരഞ്ഞ് അവരവരുടെ വീട് വിറ്റുകൊണ്ട് വന്ന പൈസ എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നു. ഞാൻ അധികം ഡീപ്പായിട്ട് പറയാത്തത് ഇതൊരു വൺ സൈഡ് ഓഫ് ഒപ്പീനിയൻ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഇനി ഓപ്പോസിറ്റ് നിർമ്മൽ ജോസ് ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ കേൾക്കുന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പലതും കേൾക്കും എന്നൊരുറപ്പ് എനിക്ക് പേഴ്സണലി ഇപ്പോൾ തോന്നുന്നുണ്ട്. ഓക്കെ.
പുള്ളി എന്നെ അടിക്കാൻ വന്ന് കൈ കൈ വീശി. ഈ പുള്ളി സ്വന്തം കൈ ഉളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ, അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്, എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എന്റെ ഫോണിൽ കിട്ടി. അപ്പോ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അത് എന്തുകൊണ്ട് പറഞ്ഞു? ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത്. എനിക്കൊരു എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനി ഇല്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോയോണ്ട് എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം എന്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത്. അപ്പൊ നാട്ടില് പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഒരു ഡിവോഴ്സ് കത്താണ്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തിയിട്ട ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞതിനും പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞതിനും പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ വിടത്തില്ല എന്റെ ഭർത്താവിന്റെ കൂടെ. ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു ജോസ് എന്നാണ്. ഇവള് കാലിക്കട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. പക്ഷെ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത് എന്റെ ചേട്ടന്റെ കൂടെ പോകരുത്, നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത്, അഞ്ചു വർഷത്തേക്ക് കുട്ടി വേണ്ട, ഇങ്ങനെയാണ് ഇവൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത് ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ, ഒരു അമ്മയപ്പനും പിരിഞ്ഞൊരു സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ, എനിക്കൊരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും ആകപ്പാടെയുള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു. അപ്പൊ ആ ഇത് ആ ഇതുവരെ നശിപ്പിച്ചു. അതിൽ പോലും എന്നെ കുട്ടി ഉണ്ടാവരുതെന്ന് പറയുന്നു. Is in that injustice to me? എനിക്കൊരു ഏഹ് അനിയനോ അനിയത്തിയോ എനിക്ക് ചെറുപ്പം മുതലേ എനിക്കില്ല. അപ്പൊ ആ ഒരു ഏഹ് വിഷമം കാരണം ഞാൻ എനിക്കൊരു കുട്ടീനെ ആവശ്യപ്പെട്ടപ്പോ ഏഹ് കുട്ടിയൊന്നും ഉണ്ടാവല്ലേ എന്നാണ് എന്നോട് പറയുന്നത്.
ഇവിടെ ഈ കേസ് ഫുള്ള് കംപ്ലീറ്റ് ആയി കേട്ട സമയത്ത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, I need this particular lady to go for a counselling. ആൾക്കിപ്പോൾ ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. കാരണം ആൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആൾ ആളുടെ ലൈഫിൽ നേരിട്ടിട്ടുള്ള കുറേ ട്രോമാസാണ്. ആ ഒരു ചെറിയ പ്രായത്തിൽ നേരിട്ടുള്ള കുറേ ട്രോമാസ്, കുറേ ഇമോഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആളുടെ മെൻ്റൽ ഹെൽത്തിനെ ഭയങ്കരം ബാധിച്ചിട്ടുണ്ട്, മെൻ്റൽ ഹെൽത്തിനെ ഭയങ്കരം വീക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇമോഷണൽ പ്രോബ്ലംസ് വെച്ചുകൊണ്ട് ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവും. അത് ചിലപ്പം ഓപ്പോസിറ്റുള്ള പാർട്ട്ണറിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ, ഇപ്പം ഞാൻ ജനിച്ച ടൈം തൊട്ട് വളർന്ന് കാണുന്നത് എൻ്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കാണ്. വഴക്ക്, ഒച്ചപ്പാട്, തെറിവിളി. അപ്പം എൻ്റെ ഈ മനസ്സിൽ ഈ വഴക്ക്, ചീത്ത, തെറിവിളി, അച്ഛൻ അമ്മേനുള്ള സംശയം, പല കാര്യങ്ങളും രജിസ്റ്റേർഡ് ആയിരിക്കും, പല കാര്യങ്ങളും. അപ്പം ഞാൻ ഭാവിയിലൊരു കല്യാണം കഴിച്ച് പോകുന്ന സമയത്തും ഞാൻ പോലും അറിയാണ്ട് എൻ്റെ മൈൻഡിൽ ഈ സാധനങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ ചിലപ്പം ആ രീതിയിലായിരിക്കും പല സിറ്റുവേഷനിലും ഞാൻ ചിലപ്പോൾ എൻ്റെ പാർട്ട്ണറിൻ്റെ അടുത്ത് റിയാക്ട് ചെയ്യുക. അല്ലാണ്ട് ഇവർക്ക് ഡിവോഴ്സ് വന്നതിനൊരു റീസൺ ഇവർക്ക് മെൻ്റലി എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട് എന്ന് വേണ്ട. എങ്ങനെ ഒരാൾക്ക് ഫേക്ക് ചെയ്ത് അങ്ങനെ ഒരു ന്യൂസ് ഉണ്ടാക്കാൻ പറ്റുക? നിങ്ങൾ എന്തെങ്കിലും അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റോ? അപ്പോൾ ബിഫോർ ഞാൻ ഇത്രയും ഈ വിഷയത്തെ പറ്റി സംസാരിച്ചു, എനിക്ക് നിങ്ങളുടെ എല്ലാ വിഷമമൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിർമ്മൽ ജോസിൻ്റെ സൈഡ് എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ സൈഡിലാണ് ശരി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, in the end of the day രണ്ട് സൈഡ് ഒപ്പീനിയനും കൂടെ കേൾക്കുമ്പോഴേ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. ഇനി അവരെന്തൊക്കെ പറഞ്ഞാലും ബി ബോൾഡ്. നിങ്ങളൊന്നില്ലെങ്കിൽ ഒരു സ്ട്രോങ് ഡോക്ടറാണ്. നിങ്ങൾ വിചാരിച്ചാൽ you can reach, എവിടെ എത്തണോ എവിടെ അവിടെ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ കുഞ്ഞു വിഷയങ്ങളൊന്നും പിടിച്ച് സ്വന്തം ലൈഫ് സ്പോയിൽ ചെയ്യരുത്. I know this is a big trauma, but if you try, you can overcome from it. Okay, ഇത്രയേ പറയാനുള്ളൂ. അത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ടാറ്റാ, ബൈ.